അങ്ങനെ വീണ്ടും ഒരു ശനിയാഴ്ച വന്നെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പം രാവിലെ നമ്മൾ ഉണ്ണീശപ്പള്ളി പോവുകയാണ്, അല്ലെങ്കിൽ നമുക്ക് പുറത്തോട്ട് ഇറങ്ങാൻ പോലും പറ്റത്തില്ല, അത്രയും ട്രാഫിക്കാണ് കേട്ടോ. അപ്പോൾ രാവിലെ നമ്മൾ പോകുമ്പോൾ തന്നെ ഇതാ റോഡിൻ്റെ രണ്ട് സൈഡിലായിട്ട് ഇഷ്ടം പോലെ പൂക്കച്ചവടക്കാരെ കാണാൻ കാണാം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് എം ജി റോഡ് വഴിയാണ്. ഇത് എം ജി റോഡാണ്, പക്ഷേ ഭയങ്കര മൂടിയൊരു കാലാവസ്ഥ ആയതുകൊണ്ടേ ഒരു ഭംഗിയില്ല കാണാൻ വേണ്ടി. ഇതാണ് എം ജി റോഡിലെ മെട്രോ സ്റ്റേഷൻ. അങ്ങനെ നമ്മൾ വിവേകനഗറിലുള്ള ഉണ്ണീശപ്പള്ളിയിലെത്തി കേട്ടോ. അപ്പോൾ ഉണ്ണീശയ്ക്ക് തിരിയും മാലയും ഒക്കെ വാങ്ങിച്ച് അവിടെ നിന്ന് പ്രാർത്ഥിച്ച് പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ തിരക്കൊന്നും തുടങ്ങിയിട്ടില്ലേ. അപ്പോൾ എന്നിട്ട് നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ഇന്ന് പുറത്തുനിന്ന് കഴിക്കാമെന്ന് വിചാരിച്ച് ഒരു റെസ്റ്റോറൻറ്റ് കണ്ടുപിടിച്ചു. ഇന്ന് നമുക്ക് യലഹങ്കയ്ക്കും കൂടെ വരണമായിരുന്നേ. അപ്പോൾ പാലസ് റോഡിലുള്ള ഒരു റെസ്റ്റോറൻറ്റാണിത്. നല്ല വൃത്തിയും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല ടേസ്റ്റൊക്കെയുള്ള ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇവിടുത്തെ ഗ്ലാസും പാത്രങ്ങളും ഒക്കെ തന്നെ നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിനൊരു സന്തോഷമാണ്. ഇതാണ് ഈ റെസ്റ്റോറൻറ്റ് ഉൾഭാഗം. അപ്പോൾ ആദ്യം നമ്മൾ മാംഗ്ലൂർ ബജിയാണ് ഓർഡർ ചെയ്തത്. കൂടെ നമുക്ക് തേങ്ങാ ചട്നി കൂടെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ വാഴയിലയിലാണ് ഇവിടെ ഫുഡൊക്കെ സെർവ് ചെയ്യുന്നത്. പിന്നെ നമ്മൾ ഓർഡർ ചെയ്തത് ഇത് മുൾബാഗൽ ദോശ കോർണർ എന്നാണ് ഈ റെസ്റ്റോറൻറ്റിൻ്റെ പേര്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സ്പെഷ്യൽ ദോശയാണ് മുൾബാഗൽ ദോശ. മുൾബാഗൽ എന്ന് പറഞ്ഞ സ്ഥലമേ കോലാറിൻ്റെ അടുത്തുള്ള ഒരു സ്ഥലമാണ്. എന്താ ഉദയസൂര്യൻ ഉദിച്ചുണരുന്ന ഒരു സ്ഥലം, അങ്ങനെ എങ്ങാണ്ടാണ് കേട്ടോ അതിൻ്റെ പേ ആ സ്ഥലത്തിൻ്റെ ഒരു പേര്. അപ്പം ഞങ്ങൾ ഓർഡർ ചെയ്തത് മുൾബാഗൽ ദോശയും പിന്നെ ഞാൻ ബാത്ത് ദോശ ഓർഡർ ചെയ്തായിരുന്നു. ഈ ബാത്ത് ദോശ എന്ന് പറഞ്ഞാൽ റൈസാന്നുള്ള കാര്യം ഞാൻ വിട്ടുപോയി. റൈസും പൊട്ടറ്റോയും കൂടെ മിക്സ് ചെയ്തായിരുന്നു അതിൻ്റെ ഫില്ലിങ്. ഹസ്ബൻഡ് ഓർഡർ ചെയ്തത് പൂരിയായിരുന്നു. പൂരി എപ്പോഴും നമുക്ക് മൂന്നെണ്ണം കിട്ടും കേട്ടോ ഒരു സെറ്റിൽ. അതിൻ്റെ കൂടെ സാഗു കറിയും ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഓർഡർ ചെയ്ത കേസരി ബാത്ത്. ഈ കേസരി ബാത്തിൻ്റെ അകത്ത് പൈനാപ്പിളൊക്കെ ഇട്ടിട്ട് നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ലാസ്റ്റ് നമ്മൾ ഓർഡർ ചെയ്തത് ഫിൽട്ടർ കോഫി ആയിരുന്നു കേട്ടോ. അപ്പം രണ്ടാമത്തെ മോന് അവിടെ ഒരു പ്രോഗ്രാം ഉള്ളതുകൊണ്ട് അവനെ കൊണ്ടുവിടാനും കൂടിയായിരുന്നു ഞങ്ങൾ വന്നത്. അപ്പോൾ അവനെ നമ്മൾ കൊണ്ടുപോയി വിട്ടിട്ട് വന്നതിന് ശേഷമാണ് ഞങ്ങൾ ഉണ്ണീശപ്പള്ളി പോയതും ഈ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വന്നതും. അപ്പോൾ അവനിതൊക്കെ മിസ്സായിപ്പോയി. അപ്പോൾ ഇവിടുത്തെ ഫിൽട്ടർ കോഫി നല്ല അടിപൊളി ടേസ്റ്റായിരുന്നു. ഈ ഫിൽട്ടർ കോഫിയുടെ പാത്രം ഉണ്ടല്ലോ ചളുങ്ങിയിട്ട് എനിക്കത് ആറ്റുമ്പോൾ അത് അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് ഇളകുവാണ്.
ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.